പാർട്ടിയെ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ AICCയുടെ അഹമ്മദാബാദ് സമ്മേളനത്തിന്
A year of organization. So under the presidentship of Mr. Malikaarjun Kharge and the leadership of Rahul Gandhi, we want to revamp the entire country's organization. So we all are at it. We want to give more strength to the cadres of the party from the district level, the block level and all. So new strategy is being worked out. We are going to discuss. Now we had a meeting of all the DCC presidents in Delhi. Lot of leaders have given various suggestions. Now we are going to discuss on the suggestions, and it will be a turning point for the Congress party in the future.
അതാണ് സാഹചര്യം. VR Karthik ചേരുന്നു. കാർത്തിക്, സംഘടനാ തലത്തിൽ BJPയെ നേരിടാൻ വലിയ പൊളിച്ചെഴുത്തൽ congress ലക്ഷ്യമിടുന്നുണ്ട്. എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ സംഘടനാ തലത്തിലുള്ള മാറ്റങ്ങളും നീക്കങ്ങളുമാണ് congress ഈ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നത്?
സജിത്ത്, കോൺഗ്രസിന്റെ പ്രതാപകാലത്തിലേക്ക് മടങ്ങിപ്പോകാൻ താഴെത്തട്ടിൽ പ്രവർത്തനം ശക്തമാക്കണം എന്ന ഒരു ബോധ്യം കോൺഗ്രസിന് ഏറെക്കാലമായി ഉണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അടക്കം, വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം താഴെത്തടത്തിൽ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ് എന്ന തിരിച്ചറിവ് കോൺഗ്രസിന് ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അഹമ്മദാബാദിൽ ചേരുന്ന AICCയുടെ സമ്മേളനം നിർണായകമാകുന്നത്. ഇന്ന് കോൺഗ്രസിന്റെ വിശാലമായ വർക്കിംഗ് കമ്മിറ്റി ചേരും. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് പുറമെ PCC അധ്യക്ഷന്മാർ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാക്കൾ വിവിധ സംസ്ഥാനങ്ങളിലെ ഇവരടക്കമുള്ള 169 അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു വിശാല വർക്കിംഗ് കമ്മിറ്റിയാണ് ഇന്ന് ചേരുന്നത്. ഈ വിശാല വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലായിരിക്കും ഇന്ന് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം DCCകൾക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ടുള്ള rahul gandhi നേരിട്ട് നിയോഗിച്ച ഒരു കമ്മിറ്റി പഠിച്ച് നടപ്പാക്കാൻ പോകുന്ന നിർദ്ദേശങ്ങളടങ്ങുന്ന ഒരു പ്രമേയമാണ് അവതരിപ്പിക്കുക. DCCകൾക്ക് കൂടുതൽ ശാക്തീകരിക്കുക, അതായത് DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരം നൽകുക, കേന്ദ്ര നേതൃത്വം നേരിട്ട് DCCയുമായി ആശയവിനിമയം നടത്തുന്ന തരത്തിലേക്ക് താഴെത്തട്ടിൽ വിപുലീകരിക്കുക സംഘടനാ സംവിധാനം, ഇതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഈ DCCകളുമായി ബന്ധപ്പെട്ട പ്രമേയം, DCC അധ്യക്ഷന്മാർക്ക് നൽകുന്ന അധികാരവുമായി ബന്ധപ്പെട്ട പ്രമേയം തന്നെയാവും ഏറ്റവും നിർണായകമാവുക. അതിൽ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇവയാണ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം DCC അധ്യക്ഷന്മാരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്താകും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. അതൊന്ന്. മറ്റൊന്ന്, നിയോജക മണ്ഡലാടിസ്ഥാനത്തിലും ബ്ലോക്ക് മണ്ഡലാടിസ്ഥാനത്തിലുമൊക്കെ ഭാരവാഹികളെ തീരുമാനിക്കുമ്പോഴും DCC അധ്യക്ഷന്മാരുടെ അഭിപ്രായത്തിന് ഒരു മേൽക്കൈ നൽകും. മാത്രമല്ല, മുതിർന്ന നേതാക്കളടക്കം പാർട്ടിയോട് അഭിപ്രായ ഭിന്നതയെ തുടർന്ന് മാറി നിന്നാൽ DCC അധ്യക്ഷന്മാർക്ക് നേരിട്ട് തന്നെ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള അധികാരമുണ്ടാകും. അതിന് മേൽത്തട്ടിൽ നിന്നുള്ള എല്ലാ പിന്തുണയും ഉറപ്പ് നൽകുന്ന ഒരു പ്രമേയമാണ് ഇത്. പക്ഷേ DCC അധ്യക്ഷന്മാർ ഇത്തരത്തിൽ സംഘടനാ തലത്തിൽ കൂടുതൽ സജീവമാകുമ്പോൾ അവർക്ക് 3 വർഷത്തേക്ക് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കണം എന്നൊരു വിലക്ക് കൂടി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക.
ആദ്യഘട്ടത്തിൽ ഇത് ഗുജറാത്തിൽ നടപ്പിലാക്കും. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട് ബീഹാറിൽ, പിന്നെ തുടർന്ന് കേരളത്തിലും പിന്നീട് ഗുജറാത്തിലുമൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഗുജറാത്തിൽ നടപ്പിലാക്കുന്ന ഈ പുതിയ നീക്കം, അതായത് DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ടുള്ള ഒരു പൈലറ്റ് പ്രോജക്റ്റ്, അത് വിജയിച്ചാൽ രാജ്യത്താകമാനം കൂടുതൽ വിപുലമാക്കുക, ഇതടക്കമുള്ള ലക്ഷ്യങ്ങളാണ് ഈ സമ്മേളനത്തിന് ഉള്ളത്. ഏതായാലും വിശാല വർക്കിംഗ് കമ്മിറ്റി അഹമ്മദാബാദിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ടോടുകൂടി സബർമതി തീരത്ത് ഒരു പ്രാർത്ഥനാ യജ്ഞമുണ്ട്. ആ പ്രാർത്ഥനാ യജ്ഞത്തിൽ നേതാക്കൾ പങ്കെടുക്കും. നാളെ നടക്കുന്ന സമ്മേളനത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 3000-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്യും. ഗാന്ധിജി കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിന്റെ 100-ാം വാർഷികം, അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് കൂടിയാണ് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കാരണം ഗുജറാത്ത് മോദിയുടെയും അമിത്ഷായുടെയും അല്ല, അത് ഗാന്ധിജിയുടെയും സർദാർ പട്ടേലിന്റെയും ആണ് എന്നത് കൂടിയുള്ള സന്ദേശം കൂടി ഈ സമ്മേളനത്തിലൂടെ congress നൽകുന്നുമുണ്ട്. സജിത്ത്.
യെസ്, സമഗ്ര മാറ്റത്തിന് ഒരുങ്ങാനാണ് congress ലക്ഷ്യമിടുന്നത്. അത് സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങളാണ് ലക്ഷ്യമിടുന്നത്. പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുക ലക്ഷ്യം. കൊല്ലം പരവൂരിൽ ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുറുമണ്ടൽ സ്വദേശി അഭിലാഷിനെയാണ് പിതാവ് രാജേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. എസ് വിനീഷ് ചേരുന്നു. വിനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് വിശദാംശങ്ങൾ?
സജിത്തെ, ഈ ലഹരിക്കടിമപ്പെട്ട ഒരു പിതാവിന്റെ ഒരു കൊടും ക്രൂരതയാണ് ഇപ്പോൾ നമുക്ക് കൊല്ലത്ത് നിന്നും പുറത്തു വരുന്നത്. കൊല്ലം പരവൂർ കുറുമണ്ടലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സുനി എന്നറിയപ്പെടുന്ന രാജേഷാണ് മകൻ അഭിലാഷിനെ കഴുത്തിൽ വെട്ടിയത്. ഗുരുതര പരിക്കോടെ അഭിലാഷ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട രാജേഷ് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. വീട് പുതുക്കി പണിയാനായിട്ട് അവരുടെ വീട്ടിൽ പഞ്ചായത്തിൽ നിന്ന് തുക അനുവദിച്ചിരുന്നു. ഈ തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഈ രാജേഷ് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ചില വീട്ടിലുണ്ടായ ചില പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, ഈ തർക്കത്തിൽ ഈ മകൻ ഇടപെട്ടു. ഇതിലുണ്ടായ ഒരു വിരോധമായിരുന്നു ഇത്തരത്തിൽ അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്നും അറിയുന്നത്. ഇന്ന് പുലർച്ചെ ഉറങ്ങിക്കിടന്ന ഈ മകനെ പിതാവ് മാരകായുധം ഉപയോഗിച്ച് കഴുത്തിൽ വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് എത്തിയ നാട്ടുകാരാണ് പോലീസിന് വിവരം അറിയിക്കുകയും മകനെ അഭിലാഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ അക്രമി ഇപ്പോൾ പോലീസ് പിടിയിലാണ്. സജിത്.
യെസ്, അക്രമി പോലീസ് പിടിയിലാണ്. പക്ഷേ അതിക്രൂരമായ സംഭവമാണ് നടക്കുന്നത്. സ്വന്തം മകനെ കഴുത്തിന് വെട്ടി പരിക്കേൽപ്പിച്ചു. കുറുമണ്ടൽ സ്വദേശി അഭിലാഷിനാണ് വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അഭിലാഷ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കൊല്ലം പരവൂരിലാണ് സംഭവം.